സുഹൃത്തുക്കളെ, 62ാമത് സ്കൂൾ കലോത്സവം കഴിയുന്നു. അതിന്റെ അവസാന ദിവസം എത്തുന്നു. mammookka അതിന്റെ അവസാന ദിവസത്തെ ഉദ്ഘാടനത്തിലെത്തുന്നു. ഉദ്ഘാടന പ്രസംഗം നടത്തുന്നു. പ്രശ്നമാവുന്നു. സോ സിമ്പിൾ. സംഗതി ഇങ്ങനെയാണ് സംഭവിച്ചത്. സ്കൂൾ കലോത്സവത്തിന് പ്രസംഗിക്കാൻ എത്തുന്നു. തലേ ദിവസം തന്നെ സ്കൂൾ കലോത്സവത്തിൽ mammoottyയുടെ ആ ഒരു പ്രസംഗത്തിലേക്ക് അദ്ദേഹം വരുന്ന ഡ്രസ്സുകളെ കുറിച്ചിട്ടെല്ലാം കുട്ടികൾക്ക് വലിയ മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു മോഹം പൂർത്തീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് mammookka എന്ന് പറയുന്ന മനുഷ്യൻ ഒരു സാധാരണ വെളുത്ത ഷർട്ടും വെളുത്ത മുണ്ടെല്ലാം ഉടുത്ത് ആ ഒരു മനുഷ്യൻ വന്നത്. അതൊന്നുമല്ല വിഷയം. ആ ഒരു പ്രസംഗത്തില് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. എൻ്റെ ചെറുപ്പത്തില് ഒരു ഗേറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് വലിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ സ്കൂളിലെ ആ ഒരു പടി എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പിട്ടായിരിക്കും അതിന്റെ അവസാനത്തെ ഒരു വലി വലിക്കാൻ കിട്ടുക എന്നാണ് mammookka പറഞ്ഞു വെച്ചത്. ആ ഒരു പറഞ്ഞു വെച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു കാര്യത്തിലേക്ക് അദ്ദേഹം പറയാൻ ശ്രമിച്ച കാര്യം എന്തായിരുന്നു എന്ന കാര്യത്തിലേക്ക് ആരും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒപ്പം തന്നെ ആ ഒരു ഉദാഹരണം വേണമായിരുന്നു ആ ഒരു സ്ഥലത്ത്, സ്കൂൾ കുട്ടികൾ ആ സ്ഥലത്ത് എന്നുള്ളതും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. രണ്ട് കാര്യത്തിലേക്കും അതിന്റെ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട് എന്നതിനാൽ രണ്ട് കാര്യത്തെക്കുറിച്ചും എനിക്ക് സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയാൻ ശ്രമിച്ചത്, അതൊരു ആരും ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ എന്നുള്ളൊരു വ്യത്യാസവുമില്ലാതെ ആളുകൾ മുന്നോട്ട് പോകാനുള്ള ശ്രമം സ്കൂൾ കുട്ടികൾ നടത്തിയിരുന്നു. ഇപ്പോഴും കുട്ടികളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഹൈലി പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സിഗരറ്റ് വലിക്കുന്ന സമയത്ത് ആരുടെയൊക്കെ ചുണ്ടിലൂടെയാണ് ആ ഒരു സിഗരറ്റ് പോയതെന്ന് ആരും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഹിന്ദുവാണ് ആദ്യം വലിച്ചത്, ആദ്യം മുസ്ലിമാണ് അത് ഉപയോഗിച്ചത്, അതോ ക്രിസ്ത്യനാണ് ഉപയോഗിച്ചത്, ഇങ്ങനെ നോക്കാതെ ഒരു ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഭക്ഷണം ഷെയർ ചെയ്യപ്പെടാനുള്ള ശ്രമം കൂടി അവിടെ നടന്നിരുന്നതൊക്കെ ആയിരിക്കും അദ്ദേഹം അവിടെ പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ സംഗതി പാളിപ്പോയി എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതിന്റെ പുറകിലുള്ള ആ ഒരു പൊരുളിനെ, ആ ഒരു യാഥാർത്ഥ്യത്തെ, ജാതിയെ കൃത്യമായി നോക്കാത്ത, മതത്തെ കൃത്യമായിട്ട് പരിഗണിക്കാത്ത ഒരു യങ് തലമുറ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് അതേ തലമുറ തന്നെ ഇപ്പോഴും സ്കൂളുകളിലും കോളേജുകളിലും ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു mammootty എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ചെയ്തത്. ഇനി രണ്ടാമതായി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ആ ഒരു സന്ദർഭത്തിൽ അത് പറയാമോ എന്നതാണ്. ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യം, ഒരുപാട് സിന്തറ്റിക് ഡ്രഗുകളൊക്കെ വളരെയധികം സുലഭമായി കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. അത് സ്കൂൾ കുട്ടികളില്, കോളേജ് പിള്ളേരിലൊക്കെ അത് കൃത്യമായിട്ടും വരികയും അവരത് ഉപയോഗിക്കുന്ന അവസ്ഥകളൊക്കെ നമ്മളിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വിഷയം എടുത്തിടുന്നത്. ഈ ഒരു വിഷയം എടുത്തിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിഗരറ്റിന്റെ കാര്യം പറഞ്ഞത് അത് വളരെ നെഗറ്റീവായി പോയോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആളുകൾ അതിന് പുറകിലുള്ള ആ ഒരു നല്ല കാര്യത്തെ പറ്റിയിട്ടാണ് ചിന്തിക്കുക, അതോ ഇദ്ദേഹം സിഗരറ്റ് വലിയെ പുകഴ്ത്തി പറഞ്ഞതാണോ എന്ന രീതിയിലാണ് ചിന്തിക്കുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും രണ്ടാമത് പറഞ്ഞ കാര്യത്തിലേക്കാവും ആളുകൾ കൂടുതലായി എത്തുക. അത് ഏതൊരു കാലഘട്ടത്തിനും പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ പലപ്പോഴും പോസിറ്റീവായിട്ട് എടുക്കുക എന്നതിനേക്കാൾ ആളുകൾ മിക്കവാറും അതെടുക്കുക നെഗറ്റീവായിട്ടായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു രീതികളെല്ലാം ഉള്ളതിനാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ mammootty പറഞ്ഞ ആ ഒരു ഉദാഹരണം പാളിപ്പോയി എന്ന് പറയേണ്ടി വരും. പക്ഷെ അതേസമയം തന്നെ ആ ഒരു ഉദാഹരണത്തിന് ഉള്ളിൽ കിടക്കുന്ന ഒരു വലിയ കാര്യത്തെ പറ്റിയിട്ട് ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നേ ഇല്ല എന്നതാണ്. അതിനെക്കുറിച്ചിട്ടായിരിക്കണം ഇനിയുള്ള ചർച്ചകളെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം കഴിഞ്ഞു പോയിട്ട് എത്ര ദിവസമായിട്ടും അതിനെപ്പറ്റി പറയാൻ ഒരു തോന്നൽ എനിക്കിപ്പോണ്ടായി. പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അതിന് പുറകില് നമ്മളെല്ലാവരും ഒന്നായിരുന്നു എന്നുള്ള ഒരു ആശയം കൂടി ഉണ്ട് എന്നുള്ളത് എന്തുകൊണ്ടാണ് എല്ലാവരും മറന്നു പോകുന്നത്? ബൈ.